കോതമംഗലം നിയോജക മണ്ഡലത്തിൽ 240 പേർക്കുകൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ വിതരണം നിർവഹിച്ചു. നവകേരള സദസ്സിലും ഓൺലൈനായും ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചാണ് 240 പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിച്ചത്. ആന്റണി ജോൺ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തനിക്ക് അർഹതപ്പെട്ടതല്ലാത്ത അത്തരമൊരു ആനുകൂല്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ താലൂക്കിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെമ്പാടും അങ്ങനെ ജനങ്ങൾ സ്വയം സന്നദ്ധരായി തന്നെ മുന്നോട്ട് വരികയുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നിരവധി മറ്റ് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി സഹായിക്കുന്നതിന് വേണ്ടി ആ അവസരത്തിൽ സാധിച്ചിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ ഹാളിൽ വെച്ച് തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് പുതിയ മുൻഗണനാ കാർഡുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. ഇപ്പൊ വീണ്ടും രണ്ടാം ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒരു 2.5 വർഷക്കാലം ഈ താലൂക്കിൽ മാത്രം പരിശോധിച്ചാൽ ഏതാണ്ട് 2800-നടുത്ത് മുൻഗണനാ കാർഡുകൾ നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ supply officer T Zaheer, mini Gopi, P T Benny, Majo Mathew, Manoj Gopi, K C Ravikumar തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.